നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് ഭാരതത്തിൽ അയോധ്യയിൽ നടക്കാൻ പോകുന്ന രാമ വിഗ്രഹ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ കാര്യം, ഒരു ക്ഷേത്രം അതിൻ്റെ പണി നിർമ്മിതി പരിപൂർണമായ ശേഷം മാത്രമേ പ്രാണപ്രതിഷ്ഠ ചെയ്യാവൂ എന്നൊരു നിയമമുണ്ടോ? ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിൽ അനേകം സമ്പ്രദായങ്ങളുണ്ട്. വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. ഹിന്ദുമതത്തിലുണ്ട്, ഹിന്ദുധർമ്മത്തിന്റെ ഭാഗമായിട്ടുണ്ട്, വൈദിക ധർമ്മത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോ ക്ഷേത്ര പ്രതിഷ്ഠയിൽ വിശ്വസിക്കുന്ന വിഭാഗത്തിൽ തന്നെ പല രൂപത്തിൽ പ്രതിഷ്ഠാകർമ്മങ്ങളെ കാണുന്നവരുണ്ട്. ഏതായാലും ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, ഒരു ക്ഷേത്രത്തിന്റെ പണി പരിപൂർണമായി കഴിഞ്ഞ ശേഷമല്ല പ്രാണപ്രതിഷ്ഠ ചെയ്യാറ് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയാം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ തന്നെ അനേകം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ഗർഭഗൃഹത്തിന്റെ പണി കഴിഞ്ഞാൽ ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്നതാണ് പതിവ്. അതാണ് അതിന്റെ രീതി. ആ രീതി അനുസരിച്ച് മുന്നോട്ട് പോകലാണ് നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇതിന്റെ ചരിത്രപരതയെ നമ്മളൊന്ന് പരിശോധിക്കുക എന്നതാണ്. ഭാരതത്തിലുടനീളവും കേരളത്തിലുമൊക്കെ നിരവധി ക്ഷേത്ര പ്രതിഷ്ഠകൾ നടന്നിട്ടുണ്ട്, ചരിത്രപരമായവ. അതിലൊന്നാണ് ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് നടത്തിയ വിഖ്യാതമായ പ്രതിഷ്ഠ. അന്ന് പരിപൂർണമായി ക്ഷേത്രപ്പണി കഴിഞ്ഞ ശേഷമല്ല അവിടെ പ്രതിഷ്ഠ നടന്നത്. പുരാണങ്ങളില്, പല പുരാണങ്ങളിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് ഇപ്പൊ ശ്രീരാമൻ തന്നെ രാമേശ്വരത്ത് പ്രതിഷ്ഠ നടത്തുന്നു. അത് ഒരു ക്ഷേത്രത്തിന്റെ പണി കഴിഞ്ഞ ശേഷമല്ല. ഇനി ധാരാളം ക്ഷേത്രങ്ങൾ സ്വയംഭൂലിംഗങ്ങളായി ഉണ്ടായ ശേഷം അതിന് ചുറ്റും പിന്നീട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് പരിപൂർണമായ ഒരു ക്ഷേത്രത്തിന്റെ പണി കഴിഞ്ഞ ശേഷമേ അവിടെ പ്രതിഷ്ഠ നടക്കാവൂ എന്നൊരു ചിന്ത പ്രാചീന ഭാരതത്തിലുണ്ടായിരുന്നില്ല, അതിന്റെ സമ്പ്രദായങ്ങളിലും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. ചരിത്രപരമായി നോക്കിയാലുമില്ല, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വ്യവസ്ഥ അനുസരിച്ചും നമ്മൾ കാണുന്നില്ല.
പതുക്കെ പതുക്കെ ക്ഷേത്രത്തിന്റെ കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കുന്ന രീതിയാണ്. സാധാരണഗതിയിൽ ഗർഭഗൃഹത്തിൽ പൂജയ്ക്കുള്ള സംവിധാനം റെഡിയായി കഴിഞ്ഞാൽ, തയ്യാറായി കഴിഞ്ഞാൽ അവിടെ പ്രതിഷ്ഠ നടത്താറാണ് പതിവ്. ഇത്തരത്തിലുള്ള സംശയത്തിനെ ഈ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. അതിൽ രാഷ്ട്രീയം ഉണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ച് ഞാനിവിടെ സംസാരിക്കുന്നേ ഇല്ല. കാരണം അതൊക്കെ മറ്റു കാര്യങ്ങളാണ്. രാഷ്ട്രീയത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കും. ഞാൻ പൊതുവെ കണ്ടിട്ടുള്ള ഭാരതത്തിൽ ഞാൻ പല ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, അതിന്റെ ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, നിരവധി ക്ഷേത്രങ്ങളിൽ ഞാൻ ഭാരവാഹിയായി ഇരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പലയിടങ്ങളിലും ക്ഷേത്രത്തിന്റെ വലിയ വലിയ ക്ഷേത്രങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. പല ക്ഷേത്രങ്ങളും പുനരുദ്ധാരണം നടക്കാറുണ്ട്. പുനരുദ്ധാരണം നടക്കുന്ന സമയത്ത് എത്രയോ ക്ഷേത്രങ്ങൾ ഇപ്പൊ പുനരുദ്ധാരണം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഗർഭഗൃഹം മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത് ഇപ്പോ. കാരണം അത്രയും ധനം അതിനാവശ്യമുണ്ട് എന്നതുകൊണ്ടാണ് അതിനൊരു കാരണം. ഇനി രണ്ടാമത്തെ നമ്മുടെ പ്രശ്നം, ശങ്കരാചാര്യ സ്വാമിമാര് ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ്. ചില ആളുകൾ പറയുന്നു രണ്ടുപേര് പങ്കെടുക്കുന്നുണ്ട്, ചില ആളുകൾ പറയുന്നു നാലുപേരും പങ്കെടുക്കുന്നില്ല എന്ന്. ഇത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ പത്രവായനകളിൽ നിന്ന് എനിക്ക് ഗ്രഹിക്കാൻ സാധിച്ചിട്ടില്ല. അത്തരം മഠങ്ങളുമായി എനിക്ക് നേരിട്ട് ബന്ധങ്ങളൊന്നും ഇല്ലതാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ, ആദി ശങ്കരാചാര്യ സ്വാമികൾക്ക് മുമ്പും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. സ്വാഭാവികമായും ശങ്കരാചാര്യ സ്വാമിമാര് അവരുടെ അനുഗ്രഹഭാവത്തിൽ ഉണ്ടാവുക എന്നതല്ലാതെ അതിന് അവരുടെ ഒരു കാർമ്മികത്വം മറ്റ് മതങ്ങളിലുള്ളതുപോലെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമല്ല ഹിന്ദുധർമ്മത്തിൽ. അതിനൊരു കാരണവും കൂടിയുണ്ട്. കാരണം ഈ ശങ്കരാചാര്യ സ്വാമിമാര് അദ്വൈത വേദാന്തികളായിട്ടുള്ള ശങ്കരാചാര്യ സ്വാമിമാരാണ്. അത് കൂടാതെ അനേകം സമ്പ്രദായങ്ങൾ, രാമാനുജന്റെ സമ്പ്രദായമുണ്ട്, മധ്വാചാര്യന്റെ സമ്പ്രദായമുണ്ട്, അനേകം സമ്പ്രദായങ്ങൾ ഇവിടെയുണ്ട്. ഈ സമ്പ്രദായങ്ങൾക്കൊക്കെ മഠങ്ങളുമുണ്ട്, അതിനൊക്കെ ആചാര്യൻ പരമാചാര്യന്മാരുണ്ട്. ശൈവ സമ്പ്രദായത്തിൽ കർണാടകത്തിലെ നിരവധി ശൈവ മഠങ്ങളെ കുറിച്ച് നമുക്കറിയാം, അവിടെ ആചാര്യന്മാരുണ്ട്. അങ്ങനെ ഭാരതത്തിലുടനീളം നിരവധി നിരവധി മഠങ്ങളും ആചാര്യന്മാരും ഒക്കെയുണ്ട്. അവർക്കെല്ലാം വ്യക്തമായ രീതിയിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. ചില ആളുകൾ അവർ പ്രതിഷ്ഠാകർമ്മങ്ങളിൽ പങ്കെടുക്കാത്തവരുണ്ട്, ചില ആളുകൾ പങ്കെടുക്കുന്നവരുണ്ടാവും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആചാര മര്യാദകൾ പാലിക്കപ്പെടേണ്ടതുണ്ടാവും. ഒരു ശങ്കരാചാര്യർ വരുമ്പോൾ ഉണ്ടാവുന്ന ആചാര മര്യാദകൾ, അല്ലെങ്കിൽ ഒരു പരമാചാര്യൻ വരുമ്പോഴുള്ള ആചാര മര്യാദകൾ. അപ്പോൾ അവരൊക്കെ എന്താണ് സാധാരണഗതിയിൽ ചെയ്യുക? അവർ അനുഗ്രഹഭാവത്തിൽ നിൽക്കും. ആരെയും നിഗ്രഹിക്കുന്ന ഭാവം ഒരു ശങ്കരാചാര്യർക്കും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അദ്വൈത വേദാന്തത്തിന്റെ അടിസ്ഥാനം തന്നെ ഭേദഭാവമില്ലായ്മയല്ലേ? നമ്മൾ രണ്ടില്ലാത്ത വിധത്തിൽ ഒന്നാണെന്ന ചിന്തയിൽ നിന്നാണല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. പിന്നെ അവിടെ വിദ്വേഷത്തിനും വെറുപ്പിനും ഒന്നും യാതൊരു സാധ്യതയില്ല. മാത്രമല്ല, അവർക്കൊന്നും എന്നെ വിളിച്ചില്ല, ഞാൻ അതിനെ എന്നെ പങ്കെടുപ്പിച്ചില്ല, എനിക്ക് നോട്ടീസ് അടിച്ചില്ല, എന്റെ പേര് വെച്ചില്ല എന്ന് തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങൾ ചിന്തിക്കുന്നവരേ അല്ല. അവർ ഉന്നതമായ സൈദ്ധാന്തിക ജ്ഞാനമുള്ളവരാണ്. ശാസ്ത്രം അത്രയേറെ ഗംഭീരമായി പഠിച്ച വ്യക്തികളാണ്. സ്വാഭാവികമായും അവർ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളിലെ എത്രയോ ആചാര്യന്മാരിരിക്കുന്നു, അവരവരുടെ പേര് വെച്ചോ നോട്ടീസ് പേര് വെച്ചോ എന്ന് ചോദിച്ചിട്ടാണോ പ്രഭാഷണത്തിന് പോകുന്നത്? അല്ല. ഞാൻ അറിയുന്ന എത്രയോ ആചാര്യന്മാർ അവരൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഇനി ഉപചാരങ്ങളിൽ ശ്രദ്ധിക്കാത്ത ആചാര്യന്മാരുണ്ട്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ പരമ്പരാഗതമായ രീതികളായിരിക്കാം, അവരുടെ സമ്പ്രദായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അവരത്തരം ഒരു തീരുമാനമെടുത്തത്. ഇനി മൂന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ ചെയ്യാൻ പാടുണ്ടോ എന്നത്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, പ്രാചീന ഭാരതത്തിലെ വൈദിക പാരമ്പര്യം അനുസരിച്ച് യാഗങ്ങള് അതേപോലെ യജ്ഞങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന്റെ യജമാനനായിട്ട് ഉണ്ടാവുക ആ രാഷ്ട്രത്തിന്റെ തലവനാണ്. അതേക്കുറിച്ച് സൂചിപ്പിക്കുന്ന അനേകം മന്ത്രങ്ങൾ വേദങ്ങളിലുണ്ട്. ഉദാഹരണത്തിന് രാഷ്ട്രഗീതം, അതേപോലെ ശ്രീരുദ്രം എന്ന് പറയുന്ന മന്ത്രം, സൂക്തം. ഇതിലകത്തൊക്കെ രാജാവിന്റെ ഭരണരീതിയെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. അപ്പൊ അവരൊക്കെ യാഗങ്ങളുടെ യജമാനൻ, അവരാണ് യാഗത്തെ നടത്തുന്നതും സംരക്ഷിക്കുന്നതും ഒക്കെ. ഇന്ന് രാജാവില്ല. ഇന്ന് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നമുക്കൊരു പ്രധാനമന്ത്രിയാണുള്ളത്. ഇവിടെ ഒരു പ്രശ്നം സ്വാഭാവികമായി ഉന്നയിക്കാവുന്നതാണ്. ഹിന്ദുക്കളുടെ മാത്രം പ്രധാനമന്ത്രിയല്ല അദ്ദേഹം, ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ജൈനന്മാരുടെയും ബൗദ്ധന്മാരുടെയും സിഖുകാരുടെയും നിരീശ്വരവാദികളുടെയും എല്ലാം പ്രധാനമന്ത്രിയാണ്. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നമ്മൾ പല കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മൾ പല കാര്യങ്ങളും നമ്മളെ ക്ഷേത്രങ്ങൾ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ വിശ്വാസത്തിലിരിക്കുന്നവർ തന്നെ ആയിക്കൊള്ളണം എന്നൊന്നുമില്ല അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ സംഘാടകരുടെ ആഗ്രഹമാണ് ഇന്ന് ആര് വന്ന് അത് ഉദ്ഘാടനം ചെയ്യണം എന്നത്. തീർച്ചയായും ഇവിടെ അതുപോലെ നമുക്ക് ഈ പ്രാണപ്രതിഷ്ഠയെ കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. അവിടെ ഈ ക്ഷേത്രം നിർമ്മിക്കുന്ന ആളുകൾ തങ്ങളുടെ ഈ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ആഗ്രഹിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അവരുടെ ദൃഷ്ടിയിൽ അദ്ദേഹം ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അദ്ദേഹം ഒരു ബ്രഹ്മചാരിയാണ്. അദ്ദേഹത്തിന് അസാധാരണമായ രീതിയിൽ ഉപാസന ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു പതിവുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം കേദാർനാഥിലും മറ്റും നടത്തിയ ഉപാസനയുടെ ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ആ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. അതിലൊന്ന്. രണ്ടാമത്തെ കാര്യം, അത് വൈദിക പരമ്പര രീതി അനുസരിച്ച് യജമാനന് ആയിട്ട് ഈ പ്രാണപ്രതിഷ്ഠ ചെയ്യാൻ തീർച്ചയായും നരേന്ദ്രമോദിക്ക് എല്ലാവിധത്തിലുള്ള യോഗ്യതകളുണ്ട്. അതിൽ യാതൊരു തെറ്റുമില്ല. അതിൽ ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതിൽ രാഷ്ട്രീയം ഉണ്ടാകാം. വീണ്ടും ഞാൻ പറയുന്നു, അതിൽ രാഷ്ട്രീയം ഉണ്ടാകാം. അതിനേക്കാൾ ഉപരിയായി ഈ യോഗ്യതകളാണ് പ്രശ്നമെങ്കിൽ നമ്മൾ പലപ്പോഴും അഡ്രസ് ചെയ്യുന്ന യോഗ്യതകളുണ്ടോ എന്നുള്ളതാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാൻ പറയുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇതിൽ പങ്കെടുക്കാനും ഇതിൽ പ്രാണപ്രതിഷ്ഠ നടത്താനും അതിന് വ്രതങ്ങൾ സ്വീകരിക്കാനും അതെല്ലാം ചെയ്യാനും ഒക്കെയുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. ഇത് നമ്മൾ ഈ മൂന്ന് ചോദ്യങ്ങൾ ഗൗരവമായി ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യുന്നു. നമ്മൾ പല രീതിയിലുള്ള തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കുകയും വായിക്കുകയും മനസ്സിലാക്കുകയും ചരിത്രപരമായി അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, രാജാക്കന്മാര് യജമാനന്മാരായിക്കൊണ്ട് പലയിടങ്ങളിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നതായിട്ട് നമുക്ക് വായിക്കാനും പഠിക്കാനും സാധിക്കുന്നുണ്ട്. അതിരിക്കട്ടെ, അതിലെല്ലാം ഉപരിയായി ഈ അയോധ്യയിൽ നടക്കുന്ന രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. കോടിക്കണക്കിന് രാമഭക്തരുടെ മനസ്സിലെ ഇപ്പോൾ ഒരു പ്രതീക്ഷയാണത്. നമ്മുടെ സുപ്രീം കോടതി വിധിച്ചിട്ടുള്ള വിധി അനുസരിച്ചാണ് അവിടെ ക്ഷേത്രം പണി നടക്കുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് ആയിരക്കണക്കിന് ഭക്തന്മാർ ഉറ്റുനോക്കുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, സെൻട്രൽ ഏഷ്യയിൽ നമ്മളെ ഈ ഭാരതത്തിൽ മാത്രമല്ല രാമൻ എന്ന് പറയുന്ന ദേവതാ സങ്കല്പമുള്ളത്. രാമനെ കുറിച്ച് ശ്രീലങ്കക്കാർക്ക് രാമൻ ഒരു മര്യാദാ പുരുഷോത്തമനാണ്. ടിബറ്റിലുണ്ട്, ചൈനയിലുണ്ട്, ചൈനീസ് രാമായണമുണ്ട്, മലേഷ്യയിലുണ്ട്, ഇന്തോനേഷ്യയിലുണ്ട്, മൗറീഷ്യസിലുണ്ട്, അതേപോലെ കംബോഡിയയിലുണ്ട്, ബാലിയിലുണ്ട്, കൊറിയയിലുണ്ട്. കൊറിയയിലെ ഒരു രാജ്ഞി, അവരെ ആ രാജ്ഞിയെ ആ ആ ക്ലാൻ, ആ രാജവംശത്തിൽപ്പെട്ട ആളുകൾ വിശ്വസിക്കുന്നത് ഞങ്ങളുടെ രാജ്ഞി വന്നത് അയുധ്യ എന്ന് പറയുന്ന നഗരത്തിൽ നിന്നാണ് എന്നാണ്. ആ അയുധ്യ എന്ന് പറയുന്ന നഗരം കാണാൻ വേണ്ടി കൊറിയയിലെ മന്ത്രി കുറച്ചു കാലം മുമ്പേ ഈ അയോധ്യ സന്ദർശിച്ചു. അയോധ്യ എന്നാണ് അയുധ്യ എന്നായത്. ഇത്രയധികം രാജ്യങ്ങളിലെ രാമ എന്ന് രാമൻ എന്ന് പറയുന്ന ആ വിഗ്രഹത്തെ, ആ ഒരു കർമ്മപുരുഷനെ ഈശ്വര അവതാരമായി കാണുന്ന ഭക്തന്മാർ നെഞ്ചേറ്റിയിട്ടുള്ള ഒരു കാര്യമായിട്ട് ഈ ഒരു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യം, it's a truth, it's happening. അപ്പോ അവിടെ ഈ പറയുന്ന ജനങ്ങളുടെ മനസ്സിൽ ഏതൊരു തരത്തിലുള്ള വികാരമാണ് ഉണ്ടാവുന്നത്? നമുക്ക് തായ്ലൻഡിലെ രാജാവിന്റെ പേര് രാമ എന്നാണ്. അവരുടെ പഴയ തലസ്ഥാനം അയോധ്യയായിരുന്നു. അവിടുത്തെ കൃഷിയുടെ തുടക്കം, കലപ്പ ഉപയോഗിച്ചുകൊണ്ട് കൃഷിയുടെ തുട- തുടക്കം കുറിക്കുന്നത് രാമ എന്ന് പറയുന്ന രാജാവാണ്. ദശരഥൻ ഉൾപ്പെടെയുള്ള രാജാക്കന്മാർ യാഗം ചെയ്തിരുന്ന സമയത്ത് യജമാനന്മാരായിരുന്നു. ആ ഒരു പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഇന്നത്തെ ഒരു ഹൈന്ദവ സമാജം, സനാതന ധർമാനുയായികൾ ഇത്തരത്തിലൊരു പ്രക്രിയയ്ക്ക് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഈ ഇരുപത്തിരണ്ടിന് ഈ പ്രാ- ഈ അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നതിന് രാഷ്ട്രീയമുണ്ടാകാം, ഉണ്ടാവും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. കാരണം ഇലക്ഷൻ അടുത്ത് വരികയാണ്. ആ, രാമ രാമക്ഷേത്രം പണിയും എന്നുള്ളത് ബി ജെ പിയുടെ അവരുടെ ആ, എന്താണ് പ്രകടന പത്രികയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ അതവർ സാക്ഷാത്കരിച്ചു എന്ന രീതിയിൽ രാഷ്ട്രീയം അതിനെ കാണാം. പക്ഷെ ഞാൻ രാഷ്ട്രീയമായല്ല ഇതിനെ കാണുന്നതേ. കാരണം നമ്മളൊരു ചരിത്രത്തിലേക്ക് എടുത്ത് പഠിച്ചു നോക്കിയാൽ ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ഏഹ് ഈ ശങ്കരാചാര്യന്മാരുടെ കാര്യമായാലും ശരി, ഇപ്പൊ വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് പറയുമ്പോൾ പ്രാണപ്രതിഷ്ഠയുടെ കാര്യമായാലും ശരി, ആഹ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ലക്ഷോപലക്ഷം ആളുകൾ, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയോധ്യയില് ആഹ് സൂര്യവംശി ക്ഷത്രിയർ എന്നൊരു വിഭാഗം അഞ്ഞൂറ് വർഷം മുമ്പ് ഒരു തീരുമാനമെടുത്തു. ഞങ്ങൾ ഇനി രാമൻ ഒരു ക്ഷേത്രം പണിയുന്നത് വരെ തല തലയിലെ ടർബനും ധരിക്കില്ല, അതുപോലെ കാലിലെ തോലിന്റെ ചെരുപ്പും ധരിക്കില്ല. അവര് ഈ കഴിഞ്ഞ ദിവസം ഒരുമിച്ച് കൂടി അഞ്ഞൂറ് വർഷത്തിന് ശേഷം ഈ തലപ്പാവും ചെ- ചെരുപ്പും ധരിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്ന് പറയുമ്പോൾ എത്രായിരം ആളുകളുടെ മനസ്സിലാണ് രാമൻ കുടികൊള്ളുന്നത്. രാമൻ കീർത്തനങ്ങളായി വരുന്നു. രാമന്റെ ആ, മനോഹരമായ രാമായണം മുഴുവൻ ആ, കംബോഡിയയിലെ ആങ്കോർവാട്ടിലെ ആ, ക്ഷേത്രത്തിന്റെ മതിലിന്റെ മുകളിൽ കൊത്തിവെച്ചിരിക്കുന്നു. റീംകർ എന്ന് പറയുന്ന രാമായണം നമുക്ക് മലേഷ്യയിലും ഇന്തോനേഷ്യയിലും കാണാം. അങ്ങനെ രാമായണത്തിന്റെ ഒരു ആ, ചരിത്രപരത നിലനിൽക്കുമ്പോൾ രാമൻ എന്ന സത്യത്തെ ആ, നമുക്ക് നിരസിക്കാൻ സാധിക്കും? ഒരിക്കലുമില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എന്റെ ഹൃദയ നമസ്കാരം.